News Survey ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ മാതൃഭൂമി ന്യൂസിൽ ഒരു വാർത്ത കണ്ടു, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ദത്തെടുത്ത ഗ്രാമങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞ്. ഈ വാർത്തയ്ക്കായി ഇവർ തിരഞ്ഞെടുത്ത ആളുകളാണെന്ന് കണ്ടാൽ പറയത്തേയില്ല. അവരെ പറഞ്ഞ് പഠിപ്പിച്ച്, വാരണാസിയിലെ ജനങ്ങളെ മനസ്സിലേക്ക് പറഞ്ഞ് പഠിപ്പിച്ച് അത് ദത്തെടുത്ത ഗ്രാമങ്ങളുടെ അവസ്ഥ ഇതാണെന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കുകയാണെന്ന് നമുക്ക് തോന്നത്തേ ഇല്ലായിരുന്നു. അവർ ലൈഫ് മിഷൻ പദ്ധതി കേരളത്തിൽ വീട് ലഭിച്ചവരത് പണി പൂർത്തിയാക്കിയോന്ന് അവർ അന്വേഷിച്ചിട്ടുണ്ടോ? ഇവിടുത്തെ ഇലക്ഷൻ സമയത്ത് ഇവിടുത്തെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരി സഞ്ചരിച്ച് ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് വെച്ച് അവർ സുഖമായി ജീവിക്കുകയാണെന്ന് അന്വേഷിക്കാൻ ഈ മാധ്യമങ്ങൾ മെനക്കെട്ടില്ല. അവർക്ക് ഒരു പ്രത്യേക അജണ്ടയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനിൽ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആകണമെന്നതാണ് അവരുടെ പ്രത്യേക അജണ്ട. പക്ഷേ ഉത്തരേന്ത്യയിലെ ജനങ്ങൾ അത് നേരത്തെ തീരുമാനിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഉത്തരേന്ത്യയിലെ എന്നല്ല, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ആഗ്രഹിക്കുന്നത് നരേന്ദ്രമോദിയെയാണ്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇവിടുത്തെ മാധ്യമങ്ങൾ സ്വപ്നം കണ്ട രാഹുൽ ഗാന്ധിയുടെ പ്രധാനമന്ത്രി സ്ഥാനം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. വാർത്തകൾ വായിക്കുമ്പോൾ അത് ആധികാരിക ഉറപ്പുവരുത്താൻ ശ്രമിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലിന് ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ ഇന്ന് നരേന്ദ്രമോദിയെ താഴ്ത്തിക്കെട്ടിയ മാധ്യമങ്ങൾ തന്നെ അദ്ദേഹത്തെ വാനോളം ഉയർത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. നന്ദി, നമസ്കാരം.